ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ്. രണ്ടാം പ്രസവം, ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ഈ പശു കഴിഞ്ഞ പ്രസവത്തിൽ, അതായത് കടിഞ്ഞൂല് കറവയിൽ രാവിലെ 14 ലിറ്ററും വൈകിട്ട് 9 ലിറ്ററും പാല് കിട്ടിയെന്ന് പറഞ്ഞ് വീട്ടുകാരെനിക്ക് തന്നതാണ്. ഞാൻ കച്ചവടത്തിനായിട്ട് വാങ്ങിച്ച പശുവാണ്. പശു ചെറിയ പശുവല്ല, പശു നല്ല നീളത്തിലും പൊക്കത്തിലും വരുന്ന ഹെവി സൈസിൽ വരുന്ന വലിയ പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കി വാങ്ങിക്കുക പശുവിനെ. പശു നമ്മൾ ഇന്നലെ രാവിലെ പ്രസവിച്ച് ഇന്നലെ വൈകുന്നേരം തീർത്തും കറന്നിട്ടില്ലായിരുന്നു. വൈകുന്നേരം ഒരു 5 ലിറ്ററോളം പാല് കറന്നെടുത്തിട്ട് കുറച്ച് കുട്ടിയെ വിട്ട് കുടിപ്പിച്ചായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ തീർത്ത് കറന്നപ്പോൾ ഏകദേശം 12 ലിറ്റർ വരെ മഞ്ഞപ്പാൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പശു ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കടിഞ്ഞൂലിൽ രാവിലെ 14ഉം വൈകിട്ട് 9ഉം കറന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. നമ്മളെന്തായാലും 2 നേരം കൂടി ഈ പ്രസവത്തിൽ ഒരു 23 ലിറ്ററിന് മുകളിൽ ഒരു 25-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പശുവിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ശീലത്തിൽ, നല്ല സ്വഭാവത്തിൽ, നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. നാല് കാമ്പിന് നല്ല അകലം, നല്ല breed quality, Jersey HF cross വരുന്ന ഒരു പശുവാണ്. അത്യാവശ്യം നീർക്കോൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫാമിലായിരുന്നാലും വീട്ടിലായിരുന്നാലും പറ്റിയ പശുവാണ്. നല്ല സൈസിലും ഒക്കെ വരുന്നത് നാട്ടിലത്തെ പശുവാണ്.